Welcome back to my thoughts my life.
പ്രായം ഒരു പ്രശ്നമാണോ? ആയിരിക്കാം അല്ലേ? പക്ഷേ പ്രായത്തെ ഒരു പ്രശ്നമാക്കാതിരിക്കുന്നതാണ് നല്ലത്. എനിക്ക് ഇത്ര വയസ്സായി പോയി, അതുകൊണ്ട് തന്നെ എനിക്കിനി ഒന്നും ചെയ്യാൻ സാധിക്കില്ല, അല്ലെങ്കിൽ ഓ ഇനിയിപ്പോൾ പ്രായമായി, ഇനിയിപ്പോൾ എന്തിനാ അതൊക്കെ നോക്കുന്നത്, ഇനി എന്നെ കൊണ്ടൊന്നിനും പറ്റില്ല, ഇങ്ങനെയുള്ള ചിന്തകൾ, പ്രായത്തെ കണക്ട് ചെയ്തുകൊണ്ടുള്ള ചിന്തകൾ തെറ്റാണ്. പ്രായമാകുന്നത് നമ്മുടെ ശരീരത്തിലാണ്. നമ്മുടെ മൈൻഡും നമ്മുടെ മനസ്സും അത് എനർജറ്റിക് ആയിട്ടിരിക്കുന്നിടത്തോളം കാലം പ്രായം നമുക്കൊരു പ്രശ്നമേ അല്ല. നമ്മുടെ മാനസിക നിലയാണ് നമ്മുടെ പ്രായത്തെ നിർണ്ണയിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രായത്തെ കണക്കിലെടുക്കാതെ ജീവിതത്തിൽ വിജയം നേടിയ ഒരുപാട് വ്യക്തികൾ ഈ ലോകത്തുണ്ട്. ചില ചെറുപ്പക്കാരുണ്ട്, പ്രായം കുറവാണ്, നല്ല എനർജറ്റിക്കും ആയിട്ടുള്ള ഒരാൾക്കാരായിരിക്കും. എന്നാലും അവരുടെ മൈൻഡ് എന്ന് പറയുന്നത് കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരെ പോലെ ആയിരിക്കും. അതായത് പ്രായമായ ആൾക്കാർ ചിന്തിക്കുന്നത് പോലെ ആയിരിക്കും അവർ ചിന്തിക്കുക. അതുപോലെ തന്നെ ചില പ്രായമായ ആൾക്കാരുമുണ്ട്, എത്ര വയസ്സായാലും അവർ അവരുടെ പ്രായത്തെ മാനിക്കുന്നില്ല, അതായത് അവരുടെ പ്രായത്തെ ഗവനിക്കുന്നില്ല. അവർ നല്ല എനർജറ്റിക്കും അതുപോലെ തന്നെ അവരുടെ മൈൻഡിനെ എപ്പോഴും ഫ്രഷ് ആക്കിയിട്ട് ചെറുപ്പക്കാർ ചിന്തിക്കുന്നത് പോലെയായിരിക്കും ചിന്തിക്കുക. മനസ്സിന് ഉന്മേഷമുണ്ടോ, മനസ്സിന് ഉത്സാഹമുണ്ടോ, അവിടെ നമുക്ക് യുവത്വമുണ്ട്. കാസ്പെറി ഇറ്റലിയുടെ പ്രധാനമന്ത്രിയായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ തന്നെ സ്വിറ്റ്സർലാൻഡിലെ ഒരു ജേർണലിസ്റ്റ് അദ്ദേഹവുമായിട്ട് ഇന്റർവ്യൂ നടത്തുകയുണ്ടായി. ആ ജേർണലിസ്റ്റ് കാസ്പെറിയോട് പറഞ്ഞു, ഇത് പത്രത്തിന് വേണ്ടിയുള്ള എൻ്റെ ലാസ്റ്റ് ഇന്റർവ്യൂ ആണ്, 65 വയസ്സ് കഴിഞ്ഞാൽ ഞാൻ റിട്ടയർഡ് ആവും. ഇത് കേട്ട ഉടനെ ഗാസ്പെറി മെല്ലെ ഒന്ന് ചിരിച്ചിട്ട് ആ ജേർണലിസ്റ്റിനോട് പറഞ്ഞ മറുപടി വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഇതാണ്: അത് കൊള്ളാം, എനിക്ക് 65 വയസ്സായി, പക്ഷെ ഞാൻ ഇപ്പോഴാണ് പുതിയൊരു ഔദ്യോഗിക ജീവിതം ആരംഭിക്കുന്നത്. അതുപോലെ തന്നെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന ഗ്ലാഡ്സ്റ്റൺ അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ ലൈഫ് ആരംഭിച്ചത് 80-ാം വയസ്സിലായിരുന്നു. മൊറാർജി ദേശായി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായതും 81-ാം വയസ്സിലായിരുന്നു. അങ്ങനെ അങ്ങനെ എത്രയോ പ്രശസ്തരുണ്ട്. ഷഷ്ടിപൂർത്തി കഴിഞ്ഞിരുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി നെഹ്റുവിന്റെയും അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ഐസൻഹോവറുടെയും സേവനം മഹനീയമായ രീതിയിലായിരുന്നു. എല്ലാവരും മനുഷ്യരാണ്, അതാണ് നമ്മളും അവരും തമ്മിലുള്ളൊരു സിമിലാരിറ്റി. പക്ഷേ ഡിഫറൻസ് എന്താണെന്നറിയാമോ? അവരുടെ ചിന്താഗതിയും നമ്മുടെ ചിന്താഗതിയും തമ്മിലാണ് വ്യത്യാസം. അവർ ചിന്തിക്കുന്നത് പോലെ പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ നമുക്ക് കുറച്ച് പ്രയാസമാണ്. ചിന്തിക്കുക, ചിന്തിക്കുന്നത് നല്ലതിനു വേണ്ടിയായിരിക്കണം, നന്മയ്ക്കായിരിക്കണം. എങ്ങനെയുള്ളത്? നമ്മുടെ നന്മയ്ക്കും നല്ലതിനും മാത്രമല്ല, സമൂഹത്തിന്റെ നന്മയ്ക്കും നല്ലതിനും കൂടി വേണം ചിന്തിക്കാൻ. ഒരു സ്ഥാനത്തിൽ ചെന്നെത്തിയാലേ നമ്മൾ വിജയിക്കൂ എന്നൊന്നുമില്ല. നമ്മളെ കൊണ്ട് സമൂഹത്തിന് എന്ത് ചെയ്യാൻ കഴിയുന്നു, നല്ല കാര്യങ്ങൾ, നമ്മൾക്ക് ആരുടെയെങ്കിലും ഒരു കണ്ണീരൊപ്പാൻ പറ്റിയാൽ അത് തന്നെ നമ്മുടെ വിജയമാണ്. പോസിറ്റീവായിട്ടുള്ള തിങ്കിങ് ആണ് നമ്മുടെ മനസ്സിനെ എപ്പോഴും ഫ്രഷ് ആക്കി വെക്കുന്നത്. അതുകൊണ്ട് പോസിറ്റീവായിട്ട് ചിന്തിക്കുക, മനസ്സിനെ ഉഷാറും ഉന്മേഷവും ഉള്ളതാക്കി മാറ്റുക, നല്ല രീതിയിൽ ജീവിക്കുക. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രമാത്രം. പുതിയൊരു വീഡിയോയുമായിട്ട് പറ്റുമെങ്കിൽ നാളെ വരാം, ഉറപ്പ് പറയുന്നില്ല, സാഹചര്യം നോക്കിയിട്ട്. ടാറ്റ.